എന്നാൽ ഞാൻ ഗോവിന്ദ മാസ്റ്റർ വെല്ലുവിളിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ പാർട്ടിയിലുള്ള ആരെയും ഞാൻ വെല്ലുവിളിക്കുകയാണ്. കേരളത്തിലെ ആർക്കും പറയാവുന്ന ഒരു കാര്യമാണ്. ഞാൻ പന്ത്രണ്ട് കാര്യങ്ങൾ പറയുന്നു. പിണറായി വിജയൻ കച്ചവടം ചെയ്ത്, പിണറായി വിജയൻ പറമ്പ് കൊത്തി, അങ്ങനെ കാശുണ്ടാക്കി ഈ നാട് ഭരിക്കണം എന്ന് പറഞ്ഞാൽ എം വി ഗോവിന്ദ സാറുടെ പാർട്ടി സി പി എം ഭരിക്കുന്ന കേരളത്തിലെ ഗവൺമെന്റ് സർവീസ് നടത്തുന്ന കെ എസ് ആർ ടി ബസ്സിലെ ഒരു ബോർഡാണിത്. ഇത് കണ്ടക്ടറുടെ സീറ്റിന് മുകളിൽ പതിച്ചതാണ്. വനിതാ കണ്ടക്ടർ സീറ്റിൽ വനിതാ യാത്രക്കാർ മാത്രം. യഥാർത്ഥത്തിൽ ഇത് തന്നെയല്ലേ കാന്തപുരം ഉസ്താദ് പറഞ്ഞത്, സ്ത്രീയും പുരുഷനും ഇടകലർന്ന് ഉള്ള പരിപാടികൾ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്നാണ്. മതപരമായി അത് തെറ്റാണ് എന്നാണ്. പക്ഷെ അത് വ്യായാമത്തെക്കുറിച്ച് പറഞ്ഞതുകൊണ്ടാണോ ഗോവിന്ദ സാർ എതിർത്തത്? അത് ബസ്സിലാകുമ്പോൾ പ്രശ്നമില്ല എന്നാണോ അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. ഗോവിന്ദ സാർ ഇപ്പോൾ കാന്തപുരം ഉസ്താദിന് ശക്തമായ മറുപടിയായിട്ട് വന്നിരിക്കുകയാണ്. ആ മറുപടി നമുക്കൊന്ന് കേൾക്കാം.
വിമർശനം ആവർത്തിച്ച സി പി എം സംസ്ഥാന സെക്രട്ടറി, പൊതു ഇടത്തിൽ സ്ത്രീക്കും പുരുഷനും തുല്യത വേണം, അത് സമ്മതിച്ച് കൊടുക്കാത്തവരെ എന്താണ് വിളിക്കേണ്ടതെന്ന് പറയുന്നില്ല, ആരെയും ഉദ്ദേശിച്ചല്ല, ഒരു സമൂഹത്തെ ഉദ്ദേശിച്ചാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
സ്ത്രീ പുരുഷ തുല്യതയ്ക്ക് വേണ്ടി, ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടി, മതനിരപേക്ഷ ഉള്ളടക്കത്തോടുകൂടി സമൂഹത്തെ കാണാൻ അന്നേ വെച്ച മുദ്രാവാക്യം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിലെ ഫ്രഞ്ച് വിപ്ലവത്തിന് മുമ്പിൽ ഉയർത്തിയ മുദ്രാവാക്യം, അതിന്റെ സ്ഥിതിയിലേക്ക് പോലും നമുക്ക് കടക്കാൻ സാധിക്കുന്നില്ല. ഞാനൊരു സമ്മേളനം ഉദ്ഘാടനം ചെയ്തിട്ട് പറഞ്ഞു, ഒരു പൊതു ഇടത്തിൽ സ്ത്രീക്കും പുരുഷനും തുല്യത വേണം. അത് പറഞ്ഞപ്പോ ചിലർ പ്രകോപിതരാകുകയാണ്. ഒരു ഒരാളും പ്രകോപിതമായിട്ടൊരു കാര്യമില്ല. ആ മുദ്രാവാക്യം സമ്മതിച്ചു കൊടുക്കാൻ ഇപ്പോഴും തയ്യാറാവാത്ത ആളുകൾ അവരെന്താണ് വിളിക്കേണ്ടത് എന്ന് ഞാനിപ്പോഴും പറയുന്നില്ല. ഞാൻ ആരെയും ഉദ്ദേശിക്കുന്നില്ല.
പക്ഷെ നിങ്ങൾ ആരെയും ഉദ്ദേശിച്ചിട്ടില്ലെങ്കിലും ഞങ്ങൾക്ക് ചിലരെയൊക്കെ ഉദ്ദേശിക്കേണ്ടതുണ്ട്. കാരണം ഇത്രയും വലിയ പ്രസ്താവനയൊക്കെ നടത്തുമ്പോൾ ഞങ്ങൾക്കും ചിലതൊക്കെ അറിയേണ്ടതുണ്ട്. ഈ ഗോവിന്ദ സാറുടെ വീട്ടിൽ വീട്ടിലെ പണികളൊക്കെ ആരാണ് ചെയ്യുന്നത്? വീട്ടിലെ വസ്ത്രം അലക്കുന്നത്, വീട് വൃത്തിയാക്കുന്നത്, കുട്ടികളെ പരിചരിക്കുന്നത്, ഇതൊക്കെ ആരാണ്? ഇദ്ദേഹം പരിപാടിയുമായി ഊരി ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിലെ കാര്യങ്ങളൊക്കെ ആരാണ് ചെയ്യുന്നത്? ഇദ്ദേഹത്തിന്റെ വീട്ടിലെ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഉണ്ടാവും. വീട് വൃത്തിയാക്കുന്ന പണി ആൺകുട്ടികളാണോ ചെയ്യാറുള്ളത് അതോ പെൺകുട്ടികളാണോ ചെയ്യാറുള്ളത്? മാത്രമല്ല, സി പി എമ്മിൽ ഒരുപാട് നേതാക്കന്മാരുണ്ടല്ലോ. ഈ നേതാക്കളുടെയൊക്കെ വീടുകളിൽ അവരുടെയൊക്കെ വീടിന്റെ പരിസരത്തിലുള്ള അയൽവാസികളുണ്ട്, അവരുടെ നാട്ടുകാരുണ്ട്. അവരൊന്ന് ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കണം. ഈ പറഞ്ഞ ഗോവിന്ദ സാറിന്റെ കുടുംബങ്ങളുണ്ട്, ഈ ഗോവിന്ദ സാറിന്റെ നാട്ടുകാരുണ്ട്, ഇദ്ദേഹത്തിന്റെ അയൽവാസികളുണ്ട്. അവർ പറയണം, ഈ ഗോവിന്ദ സാറിന്റെ വീട്ടിലെ വീട്ടുജോലികളൊക്കെ ആരാണ് ചെയ്യുന്നത്? വീട് വൃത്തിയാക്കുന്നത് ആരാണോ? ഇദ്ദേഹത്തിന്റെ വീട്ടിലെ പെൺകുട്ടികളാണോ ആൺകുട്ടികളാണോ? ഇദ്ദേഹമാണോ ഇദ്ദേഹത്തിന്റെ ഭാര്യയാണോ? ഈ കാര്യങ്ങളൊക്കെ പറയണം. രാവിലെ തന്നെ വെള്ള ഷർട്ടിട്ട് സി പി എമ്മിന്റെ പരിപാടികൾക്കായി ഊരു ചുറ്റുമ്പോൾ അവിടെ വീട്ടിലിരുന്ന് വീട്ടിലെ ജോലികളൊക്കെ ചെയ്തു തീർക്കുന്നത് ആരാണ് എന്ന് ഗോവിന്ദ സാർ പറയണം. എന്നാൽ അതിനൊരു ടൈം ടേബിൾ ഉണ്ടാക്കണം. അതായത് ഒരു ദിവസം ഗോവിന്ദ സാറ് വീട് അടിച്ചു വരുന്നു, വീട് തുടച്ച് വൃത്തിയാക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. തൊട്ടടുത്ത ദിവസം ഭാര്യ ചെയ്യട്ടെ. അതുപോലെ മാറി മാറി ചെയ്യുമ്പോൾ ഞങ്ങൾക്കൊക്കെ നിങ്ങൾ ഈ പറയുന്നതൊക്കെ ജീവിതത്തിൽ പുലർത്തുന്നു എന്നെങ്കിലും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയും. അതല്ല, നിങ്ങൾക്ക് കേവലം മൈക്കിന് മുന്നിലുള്ള മാറ്റർ മാത്രമായി മാറിയിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങൾ വേറെ ആളുകളെ പോയി നോക്കുന്നതാണ് നല്ലത്. നിങ്ങളുടെ പാർട്ടിയിലില്ലാത്ത കാര്യം, നിങ്ങളുടെ അടുക്കളയിലില്ലാത്ത കാര്യം, നിങ്ങളുടെ കുടുംബത്തിലില്ലാത്ത കാര്യം, നിങ്ങളുടെ നാട്ടിലില്ലാത്ത കാര്യം മാലോകരോട് പ്രസംഗിക്കാൻ നല്ല എളുപ്പമാണല്ലേ? പക്ഷെ ഇതൊക്കെ നടപ്പിലാക്കുക എന്ന് പറഞ്ഞ് പ്രായോഗികമല്ല എന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ടാണല്ലോ കെ എസ് ആർ ടി സിയിൽ അങ്ങനെ എഴുതി വെക്കേണ്ടി വന്നത്. മാത്രമല്ല, ഒരുപാട് തലങ്ങളിൽ നമുക്ക് സ്ത്രീകളുടെ സുരക്ഷാ ആവശ്യാർത്ഥം അങ്ങനെ ചെയ്തത് കാണാൻ പറ്റും. എന്തേ സ്ത്രീകൾക്ക് മാത്രം സുരക്ഷ, പുരുഷന്മാർക്ക് സുരക്ഷ വേണ്ടേ? എന്നാൽ ഇവരെ പുരുഷൻ കണ്ടക്ടർ ആവുമ്പോൾ എന്താ സ്ത്രീകൾ പുരുഷന്മാർ മാത്രം ഇരിക്കണം എന്ന് ബോർഡില്ലല്ലോ. അവിടെ എന്തോ ചില കാര്യങ്ങളുണ്ട് എന്ന് ഗോവിന്ദ സാറ് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? പക്ഷെ ആ കാര്യങ്ങൾ മനസ്സിൽ വെച്ചാൽ പോരാ, അത് തുറന്നു പറയാൻ കഴിയണം. അതാണ് കാന്തപുരം ഉസ്താദും അതുപോലെ ഇവിടെ ആ പ്രസ്ഥാനത്തിനെയും ആ ആശയങ്ങളെയൊക്കെ കൊണ്ടു നടക്കുന്ന ആളുകളുടെ പ്രത്യേകത. കാപ്പട്യമല്ല, വീട്ടിൽ ഒരു രീതി സ്വീകരിക്കുക, സംസാരത്തിൽ മാലോകരോട് വേറെ കുറെ കാര്യങ്ങൾ പറയുക, അതൊന്നും ഇവിടെ വിലപ്പോകുന്ന കാര്യമല്ല എന്ന് താങ്കൾ മനസ്സിലാക്കുക. ഇനി താങ്കളുടെ രാഷ്ട്രീയ പാർട്ടിയിൽ ഒരുപാട് ആളുകളുണ്ടല്ലോ. ഈ പാർട്ടിയിലെ ആളുകളുടെയൊക്കെ കുടുംബങ്ങൾ, അവരുടെ നാട്ടുകാർ, ഞാൻ നേരത്തെ ഓർമ്മപ്പെടുത്തിയ പോലെ അവരെ പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നയങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്നവരാണ് സി പി എമ്മിന്റെ ആളുകളെന്ന് പറയുന്നുവെങ്കിൽ ഞങ്ങൾക്കറിയാം ഞങ്ങൾക്കറിയാം ഒരുപാട് സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറിമാരെയും അതിന്റെ ജില്ലാ കമ്മിറ്റിയിലുള്ള ആളുകളെയൊക്കെ, അവരുടെയൊക്കെ വീടുകളിലുള്ള സമത്വം ഞങ്ങൾക്കറിയാം. അവരുടെ വീടുകളിൽ അടുക്കള വൃത്തിയാക്കുന്നത് ആരാണെന്ന് ഞങ്ങൾക്കറിയാം. അതല്ലെങ്കിൽ എന്റെ ശബ്ദം കേൾക്കുന്ന ഇദ്ദേഹം പറഞ്ഞ ആദർശത്തെ നെഞ്ചിലേറ്റാൻ തയ്യാറുള്ള ആളുകളുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾക്ക് നിങ്ങൾ മറുപടി പറയണം. നിങ്ങളുടെ വീടുകളിൽ അത് നടപ്പാക്കുന്നുണ്ടോ എന്ന് പറയണം. സ്ത്രീകൾക്കും പുരുഷനും സമത്വമാണോ നിങ്ങൾ നടപ്പിലാക്കുന്നത് എന്ന കാര്യം നിങ്ങൾ പറയണം. നിങ്ങളുടെ വീടുകളിൽ ഒന്നുമില്ല. മുസ്ലിങ്ങൾ അവരുടെ ഭരണഘടനാ സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തി അവരുടെ ആദർശങ്ങൾ അവരുടെ ആളുകളോട് പറയുമ്പോഴേക്ക് മൈക്കിന് മുന്നിൽ വന്ന് ചാടിക്കളിക്കാൻ നിങ്ങളോട് ആര് പറഞ്ഞു? നിങ്ങൾ ആദ്യം സി പി എമ്മിന്റെ ഒരുപാട് പ്രവർത്തകരുണ്ട്, ലോക്കൽ സെക്രട്ടറിമാരുണ്ട്, നിങ്ങളുടെ ജില്ലാ കമ്മിറ്റിയിലുള്ള ആളുകളുണ്ട്, നിങ്ങളുടെ മന്ത്രിമാരായി നിൽക്കുന്ന ആളുകളുണ്ട്. അവരുടെയൊക്കെ അടുക്കളയിലും പറമ്പുകളിലുമൊക്കെ ഈ സമത്വം നടപ്പാക്കിയതിന് ശേഷം പോരെ ഇവിടെയുള്ള മാലോകരോട് വന്ന് പ്രസംഗിക്കാൻ. അതുകൊണ്ട് ഗോവിന്ദൻ സാർ തന്റെ കുടുംബത്തിലും തന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ കമ്മിറ്റികളിൽ മാത്രമല്ല, രാഷ്ട്രീയ പാർട്ടിക്കാരുടെ വീടുകളിലൊക്കെ ഇത് നടപ്പാക്കാൻ വേണ്ടി അടുത്ത ശക്തമായ ഒരു ക്യാമ്പയിൻ നടത്തി എന്നിട്ട് മതി ഇത്തരത്തിലുള്ള ഡയലോഗുകളൊക്കെ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് പറയുമ്പോൾ നിങ്ങളുടെ ആശയത്തോട് ഇതിനെ അംഗീകരിക്കാൻ സി പി എമ്മിലെ മഹാഭൂരിഭാഗം ആളുകൾക്കും കഴിയില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം അവരുടെ ഒന്നും വീടുകളിലോ കുടുംബങ്ങളിലോ നാടുകളിലോ ഇത് നിലവിലില്ല എന്ന് തന്നെയാണ്. പിന്നെ കേവലം ഇതൊക്കെ പ്രസംഗിക്കാനുള്ള മാറ്റർ മാത്രമായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഇസ്ലാമിൽ സ്ത്രീകളുടെ സുരക്ഷിതത്വം, അവരുടെ സുരക്ഷ ഉറപ്പുവരുത്തുക, അതുപോലെ തന്നെ ദൗർബല്യങ്ങൾ മറ്റുള്ള ആളുകൾ ചൂഷണം ചെയ്യുന്നുവെങ്കിൽ ആ കാര്യങ്ങളെയാണ് ഇസ്ലാം വളരെ കണിശമായിക്കൊണ്ട് കൈകാര്യം ചെയ്യുന്നത്. അതേ സമയത്ത് ഞാൻ ഗോവിന്ദൻ സാറോട് പറയണ, ഈ നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും സ്ത്രീകൾക്കുള്ള എല്ലാ പ്രശ്നങ്ങളും ഇസ്ലാമിന്റെ പേരിൽ വെച്ച് കെട്ടരുത്, ഒരു സമുദായത്തിന്റെ പേരിലും വെച്ച് കെട്ടരുത്. ഇവിടെ ഞാൻ പറഞ്ഞു, സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളിലെല്ലാം ഹൈന്ദവരും ക്രൈസ്തവരും മുസ്ലിങ്ങളും ഏതൊക്കെ മതക്കാർ ഇവിടെ ഉണ്ടോ അവിടെയൊക്കെയുള്ള സ്ത്രീകളൊക്കെ ഇത് അനുഭവിക്കുന്നുണ്ട്. അവരുടെ വീടുകളെ അവർ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്, സമൂഹത്തിൽ അവർ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഇവിടെ മുസ്ലിം സ്ത്രീകളോട് ഈ നിയമം പറയുന്നത് കൊണ്ട് മുസ്ലിം സ്ത്രീകൾ മാത്രം ഇവിടെ ഒരു പ്രശ്നവും ഒരു പീഡനവും ഇവിടെ സഹിക്കേണ്ടി വന്നിട്ടില്ല. ഇവിടെയുള്ളത് മൊത്തം സ്ത്രീകൾക്കാണ്. എന്നാൽ അത് എങ്ങനെ സംഭവിച്ചു? അത് മുസ്ലിമുകൾ അവരുടെ ആദർശം പറഞ്ഞതുകൊണ്ട് ഉണ്ടായതാണോ? സമൂഹത്തിൽ നടപ്പിൽ വരുന്ന ഒരു രീതിയാണ്. അതുകൊണ്ടാണ് ഗോവിന്ദൻ സാറിന്റെ വീട്ടിലും അതുപോലെ മുഹമ്മദിന്റെ വീട്ടിലും ഇവിടെയൊക്കെ സ്ത്രീകൾ അടുക്കള കൈകാര്യം ചെയ്യുന്നു, സ്ത്രീകൾ അവരുടെ കുട്ടികളെ പരിചരിക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ രണ്ട് തലങ്ങളിലും ഒരേപോലെ വരാൻ കാരണം ഇവിടെ സമൂഹത്തിലുള്ള ഒരു കാര്യമാണ്. ഈ കാര്യങ്ങളൊന്നും ഇസ്ലാം സ്ത്രീകളോട് നിർബന്ധിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവരുടെ ചുമതലയായി പ്രഖ്യാപിച്ചിട്ട് പോലുമില്ല. എന്നാൽ ഞാൻ ഗോവിന്ദൻ മാസ്റ്റർ വെല്ലുവിളിക്കുകയാണ്, ഇദ്ദേഹത്തിന്റെ പാർട്ടിയിലുള്ള ആരെയും ഞാൻ വെല്ലുവിളിക്കുകയാണ്. കേരളത്തിലെ ആർക്കും പറയാവുന്ന ഒരു കാര്യമാണ്. ഞാൻ പന്ത്രണ്ട് കാര്യങ്ങൾ പറയുന്നു. തത്തുല്യമായ ഒരു നിയമം പാസ്സാക്കാനോ അല്ലെങ്കിൽ നിയമം കൊണ്ടുവരാനോ കഴിയുന്ന ഏതെങ്കിലും പ്രത്യയശാസ്ത്രങ്ങളുണ്ടെങ്കിൽ, അത് മതമാണെങ്കിലും വേണ്ടിയില്ല, അതുപോലെ ഗോവിന്ദൻ ഗോവിന്ദൻ സാറിന്റെ രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും വേണ്ടിയില്ല. ഒന്നാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ടത് തന്നെ ഞാൻ പറയുകയാണ്. ഒരു സ്ത്രീ പ്രസവിക്കുകയാണ്. ആ പ്രസവിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം കുട്ടിയെ മുലയൂട്ടണം. ഈ മുലയൂട്ടേണ്ട ഉത്തരവാദിത്തം സ്ത്രീക്കില്ല എന്ന് പ്രഖ്യാപിച്ച ഒരേ ഒരു പ്രസ്ഥാനമുണ്ടെങ്കിൽ, മതമുണ്ടെങ്കിൽ, പ്രത്യയശാസ്ത്രമുണ്ടെങ്കിൽ അത് ഇസ്ലാമാണ് എന്ന് ധൈര്യമായി മുസ്ലിങ്ങൾക്ക് പറയാൻ കഴിയും. ഏത് പ്രത്യയശാസ്ത്രമാണ്, ഏത് മതങ്ങൾക്കാണ്, ഏത് പാർട്ടിക്കാണ് ഗോവിന്ദൻ സാറുടെ പാർട്ടിയിൽ ഇങ്ങനെ ഒരു നിയമം എഴുതി വെച്ചതായി കാണിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? അതായത് പുരുഷൻ മുല കൊടുക്കുക എന്നല്ല, ഉത്തരവാദിത്തം അത് പുരുഷന്റേതാണ്. അതായത് ഒരു സ്ത്രീ പറയുന്നു, എനിക്ക് ഞാൻ കുട്ടിക്ക് മുല കൊടുക്കണമെങ്കിൽ എനിക്ക് അതിനുള്ള കൂലി വേണം, എനിക്ക് ശമ്പളം വേണം എന്ന് പറഞ്ഞാൽ മുല കൊടുക്കുന്നതിന് ശമ്പളം വേണം എന്ന് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കൃത്യമായി എഴുതി വച്ചിട്ടുണ്ട്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഒരു പുറത്തുള്ള ഒരു സ്ത്രീ ഞാൻ മുല കൊടുക്കാമെന്ന് പറഞ്ഞു, അത് അവർക്ക് കൂലി നിശ്ചയിക്കുകയും ചെയ്തു. എന്നാൽ ഭാര്യ അതിലേറെ വില പറഞ്ഞുകൊണ്ട് ഞാൻ നൽകാമെന്ന് പറഞ്ഞാൽ പുറമെ നിന്നുള്ള സ്ത്രീയെയാണോ അതല്ല ഭാര്യയാണോ മുലയൂട്ടാൻ വേണ്ടി ഏൽപ്പിക്കേണ്ടത്? അതായത് രണ്ടുപേരും വില പറയുമ്പോൾ ആരെയാണ് സ്വീകരിക്കേണ്ടത് എന്ന കാര്യം പോലും ഇസ്ലാമിന്റെ കർമ്മശാസ്ത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്, പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ ഇത്തരമൊരു കാര്യം നിങ്ങളുടെ സി പി എമ്മിന്റെ ഏതെങ്കിലും ഭരണഘടനയിലോ നിങ്ങളുടെ പുസ്തകങ്ങളിലോ എഴുതി വെച്ചതായി പറയാൻ ഗോവിന്ദൻ സാർക്ക് കഴിയില്ല എന്ന് മാത്രമല്ല, ആർക്കും ഇവിടെ സാധ്യമല്ല. അത്രത്തോളം സ്ത്രീകളെ പരിഗണിച്ചിട്ടുണ്ട്. ഇനി കുട്ടിയെ പരിചരിക്കാൻ, ഈ കുട്ടിയെ പരിചരിക്കാൻ മാസങ്ങൾ, അതുപോലെ മാസങ്ങൾ ഒന്നോ രണ്ടോ വയസ്സൊക്കെ ആകുന്ന ഘട്ടങ്ങളിൽ കുട്ടികളെ പരിചരിക്കുക എന്നത് വലിയ പ്രയാസകരമായ കാര്യമാണ്. എന്നാൽ ആ സമയത്ത് കുട്ടിയെ പരിചരിക്കാനുള്ള ഉത്തരവാദിത്തം സ്ത്രീക്കില്ല, പുരുഷന്റേതാണ് എന്ന് പ്രഖ്യാപിച്ച ഒരേ ഒരു പ്രസ്ഥാനമുണ്ടെങ്കിൽ അത് ഈ നിങ്ങളിപ്പോൾ പറഞ്ഞ ആ മതത്തിന് മാത്രമേ പറയാൻ കഴിയൂ. അങ്ങനെ ഞങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ, മതഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഗോവിന്ദ സാറോട് പറയുകയാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഭക്ഷണം എത്തിക്കേണ്ട ഉത്തരവാദിത്തം അത് പുരുഷന്റേതാണ്. വസ്ത്രം എത്തിക്കേണ്ട ഉത്തരവാദിത്തം അത് പുരുഷന്റേതാണ്. സ്ത്രീക്കും കുട്ടികൾക്കുമുള്ള ഭക്ഷണമാണെങ്കിലും വസ്ത്രമാണെങ്കിലും എത്തിക്കേണ്ട ഉത്തരവാദിത്തം അവർക്കുള്ളതാണ്. വീട് ക്ലീൻ ചെയ്യുക, ഈ ഉത്തരവാദിത്തം കുട്ടികളുടെയും ഭർത്താവിന്റെയും ഭാര്യയുടെയും വസ്ത്രം ക്ലീൻ ചെയ്യുക, ഈ ഉത്തരവാദിത്വവും സ്ത്രീക്കുള്ളതല്ല, പുരുഷനുള്ളതാണ്. അതേ സമയത്ത് ഞാൻ പറഞ്ഞു, നമ്മുടെ നാടുകളിൽ അങ്ങനെയല്ല നടക്കുന്നത്. ഗോവിന്ദൻ സാറുടെ വീട്ടിലും പിണറായി വിജയന്റെ വീട്ടിലും ഒന്നും അങ്ങനെയാവുകയില്ല നടക്കുന്നത്. പക്ഷെ അത് നമ്മുടെ സമൂഹത്തിലുള്ള ഒരു നാട്ടു നടപ്പാണ്. അതിന് മുസ്ലിങ്ങളെ പറയേണ്ട കാര്യമില്ല. കാരണം അതൊക്കെ സഹകരണത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ഒക്കെ ഒരു ഭാഗമാണ്, നല്ല പെരുമാറ്റങ്ങളുടെ ഭാഗമാണ്. അവർ ചെയ്യേണ്ട ചുമതലയാണെങ്കിലും അതിൽ മറ്റുള്ളവർ കൂടിക്കൊടുക്കുന്നു. കാരണം ഭർത്താവ് വീട് വിട്ട് അവർ ജോലിക്ക് വേണ്ടി പോകുന്നു, കുട്ടികളെയും ഭാര്യയും ഒക്കെ പരിപാലിക്കാൻ വേണ്ടി. അപ്പോൾ അവർ വരുന്ന സമയത്തേക്ക് ഭക്ഷണം തയ്യാറാക്കുക, വീട് ക്ലീൻ ചെയ്യുക, ഇതൊക്കെ പരസ്പര സൗഹൃദത്തിന്റെ ഭാഗമായി സമൂഹത്തിൽ നിലനിൽക്കുന്ന നല്ല കാര്യങ്ങളാണ്. അത് നല്ല ഉദ്ദേശത്തോടു കൂടെ സഹധർമ്മിണിയെ സഹായിക്കാൻ അല്ലെങ്കിൽ ഭർത്താവിനെ സഹായിക്കുക എന്ന നല്ല ഉദ്ദേശത്തോടെ ചെയ്യുമ്പോൾ അതിന് വലിയ പ്രതിഫലമുണ്ട്. എന്നാൽ ഇത് ഇസ്ലാമിൽ സ്ത്രീയുടെ ബാധ്യതയല്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതെല്ലാം കൊണ്ടുപോയി എല്ലാ നാട്ടിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും ഇസ്ലാമിന്റെ പേരിൽ വെച്ച് കെട്ടാൻ ശ്രമിക്കരുത്. ഇതൊന്നും വേണ്ട, അവരുടെ ഉത്തരവാദിത്തം അല്ല എന്ന് പറഞ്ഞത് ഇസ്ലാമിന്റെ കർമ്മശാസ്ത്രങ്ങളിൽ മാത്രമേ കാണാൻ പറ്റൂ എന്ന് ഞാൻ ഗോവിന്ദ സാറോട് പറയാണ്. സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യം അത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം, അതിന് പണമാണെങ്കിൽ പണം, അവരുടെ യാത്രയാണെങ്കിൽ യാത്ര, ഹോസ്പിറ്റലിലേക്ക് എത്തിക്കേണ്ട ഉത്തരവാദിത്തമാണെങ്കിൽ അത്, ഇതെല്ലാം ചുമതലയായി പുരുഷന് നൽകിയിട്ടുണ്ട്. ഒരു സ്ത്രീക്ക് വീട്ടിൽ നിന്ന് അത്യാവശ്യമായ ഒരു കാര്യത്തിന് പുറത്തു പോകണമെങ്കിൽ ആ സ്ത്രീയുടെ സുരക്ഷയ്ക്ക് വേണ്ടി കൂടെ യാത്ര ചെയ്ത് കൊടുക്കുക എന്നത് പുരുഷന്റെ കടമയാണ്. ഇത് പറയാൻ ഗോവിന്ദ സാറുടെ പ്രത്യയശാസ്ത്രത്തിന് കഴിയുമോ? വീട്ടിൽ ഒരു പണമുള്ള ഒരു ഭർത്താവാണ്, വീട്ടിൽ ഭാര്യയ്ക്ക് സഹായിയുടെ ആവശ്യമാണ് എങ്കിൽ അവിടെ സഹായിയെ വെച്ചു കൊടുക്കുക എന്നത്, അതിനുവേണ്ട പണം അവൻ കണ്ടെത്തുക എന്നത് പുരുഷന്റെ ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞ പ്രത്യയശാസ്ത്രം അത് ഇസ്ലാമിൻ്റെതാണ്. ഒരു കല്യാണത്തിലേക്ക് കടക്കുമ്പോൾ സ്ത്രീയും പുരുഷനും തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരായി കടന്നു വരുമ്പോൾ അവിടെ സ്ത്രീകൾക്ക് മഹർ നൽകണം എന്ന് പറഞ്ഞത് ഇസ്ലാമാണ്. പുരുഷന് തിരിച്ചു നൽകാൻ വേണ്ടി ഒന്നും പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് നാട്ടു നടപ്പിൽ പലതും നടക്കാറുണ്ട്. അതൊക്കെ ഇസ്ലാമിന്റെ പേരിൽ വെച്ച് കെട്ടരുത്.
മഹർ നൽകാനാണ് ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്, അത് സ്ത്രീകൾക്ക് നൽകാനാണ്. വീട്ടിലേക്ക് എത്തുമ്പോൾ ഭക്ഷണമില്ലാതിരുന്നാൽ നമ്മുടെ ഗോവിന്ദ സാറുടെ അവസ്ഥ എന്തായിരിക്കും? വീട്ടിൽ ചെല്ലുമ്പോൾ ഭാര്യയോടും വീട്ടുകാരോടും എന്തായിരിക്കും പറയുക? ഒരു ഭക്ഷണത്തിൽ ഉപ്പ് കുറഞ്ഞതിന്റെ പേരിൽ ശകാരിക്കുന്നവരാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ഭക്ഷണം തയ്യാറാക്കാനുള്ള ഉത്തരവാദിത്തം ഭാര്യയുടേതല്ല, ഗോവിന്ദ സാറിന്റെ ഭാര്യയ്ക്കുള്ളതല്ല, അത് ഗോവിന്ദ സാർ ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ് എന്ന് ഞങ്ങളുടെ മതം പഠിപ്പിച്ചിട്ടുണ്ട്. ഈ മതത്തിനാണോ, ഈ മതം പറഞ്ഞ നിയമങ്ങൾക്കാണോ നിങ്ങൾ തിരുത്തുമായി വരുന്നത്? അതവിടെ പോക്കറ്റിൽ വെച്ചാൽ മതി എന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്. കാരണം അത്രയും കൂടുതൽ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേ സമയത്ത് അധികാരം നൽകിയത് പുരുഷന് തന്നെയാണ്. അധികാരം ഒരാൾക്കുണ്ട് എന്നതുകൊണ്ട് മറ്റുള്ളവർ ഒന്നുമല്ല എന്നതിനർത്ഥമില്ല. ഇവിടെ പിണറായി വിജയൻ ഭരിക്കുന്നു എന്നതുകൊണ്ട് ഇവിടെ ഭരണീയരായ ആളുകൾക്കൊക്കെ അവരൊക്കെ തുല്യത നഷ്ടപ്പെട്ടു, അത് പറയാൻ പാടില്ല. ഭരണമെന്ന് പറയുന്നത് ഒരു പ്രത്യേകമായ ഒരു സമൂഹത്തിന്റെ, ഒരു സംഘത്തിന്റെ കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള ഒരു സാമൂഹിക രീതിയാണ് ഈ ഭരണമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് തലങ്ങളും ജില്ലാ തലങ്ങളും അതുപോലെ സംസ്ഥാന തലങ്ങളും അതുപോലെ തന്നെ നാഷണൽ തലങ്ങൾ, ഇവിടെയൊക്കെ ഭരണങ്ങളുണ്ട്. അവിടെയൊക്കെ ഭരിക്കുന്ന ആളുകൾക്കും ഭരണീയർക്കിടയിലും സമത്വമില്ല എന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. കാരണം ഇവിടെ നീതി നടപ്പാക്കാൻ കഴിയണം. നീതി നടപ്പാക്കാൻ കഴിയണമെങ്കിൽ ഭരണം വേണം. നിങ്ങളൊന്ന് ചിന്തിക്കുക, പിണറായി വിജയൻ കേരളം ഭരിക്കുന്നു. എങ്ങനെയാണ് ഭരിക്കേണ്ടത്? കളവില്ല, അഴിമതിയില്ല, പണം ജനങ്ങളിൽ നിന്ന് പിരിക്കാൻ പാടില്ല, അതുപോലെ ടാക്സ് പിരിക്കാൻ പാടില്ല, നികുതി പിരിക്കാൻ പാടില്ല. പിണറായി വിജയൻ പിണറായി വിജയൻ കച്ചവടം ചെയ്ത്, പിണറായി വിജയൻ പറമ്പ് കൊത്തി അങ്ങനെ കാശുണ്ടാക്കി ഈ നാട് ഭരിക്കണം എന്ന് പറഞ്ഞാൽ പിണറായി അല്ല, മൂക്ക് തായോട്ടുള്ള ഒരു മനുഷ്യനെയും കിട്ടില്ല എന്ന കാര്യം ഉറപ്പല്ലേ? എന്നാൽ ആ രീതിയിലുള്ള ഭരണമാണ് വീടിന്റെ അകത്തളങ്ങളിൽ പുരുഷനോട് പറഞ്ഞിട്ടുള്ളത്. ഭാര്യയിൽ നിന്നൊന്നും വാങ്ങാൻ പാടില്ല, അവൻ സ്വന്തമായി കണ്ടെത്തി ആ വീട് നിയന്ത്രിക്കണമെന്നാണ്. ഞാൻ പറഞ്ഞു, ഇത്തരത്തിലൊരു ഭരണമാണ് പറയുന്നതെങ്കിൽ ഈ പറയുന്ന ഗോവിന്ദ സാർക്ക് പാർട്ടിയും വേണ്ടി വരില്ല, ഒന്നും വേണ്ടി വരില്ല. ഇവിടെ സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഒരാളും എം എൽ എ സ്ഥാനമോ അല്ലെങ്കിൽ ഒരു വാർഡിലെ മെമ്പറാകാൻ പോലും മത്സരിക്കുകയില്ല. കാരണം സ്വന്തം അധ്വാനിച്ച് പണമുണ്ടാക്കി ആളുകളെ തീറ്റിപ്പോറ്റണമെന്ന് പറഞ്ഞാൽ ആരാ ഉണ്ടാവുക? പക്ഷെ അങ്ങനെയുള്ള ഒരു ഭരണതലങ്ങളാണ് പുരുഷനെ ഏൽപ്പിച്ചിട്ടുള്ളത്. കാരണം അത് സ്ത്രീയെ ഏൽപ്പിക്കാൻ പാടില്ല. അവരധ്വാനിച്ച് പുരുഷനെ പോറ്റി വളർത്തണമെന്ന് പറയുന്നത് ന്യായമല്ല. അതുകൊണ്ടാണ് ഭാര്യയ്ക്ക് ചെലവ് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ കോടതി അവരെ പിടികൂടും, ഇന്ത്യൻ നിയമം പുരുഷനെ പിടികൂടും. പക്ഷേ പുരുഷന് കൊടുക്കാത്തതിന്റെ പേരിൽ സ്ത്രീയെ പിടികൂടുകയില്ല. അതാണ് ഭരണം. അപ്പോൾ ആളുകൾക്ക് സൗകര്യങ്ങളും ഭക്ഷണവും പണവും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ആള് തന്നെയല്ലേ യഥാർത്ഥത്തിൽ ഭരണാധികാരി. അതുകൊണ്ട് വീട്ടിലെ ഭരണം അത് പുരുഷന്റെ തന്നെയാണ്. ഈ ഒരു കാര്യം ഇസ്ലാം പറയുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഒരു ഭരണതലങ്ങളിൽ ഉണ്ടാകുന്ന ചില കാര്യങ്ങൾ അവന് പുറത്തു പോകേണ്ടി വരും, അവന് മറ്റുള്ള പല തലങ്ങളെയും പല തലങ്ങളിലും എത്തേണ്ടി വരും, അതിന് അവന് സാധ്യമാണ്. അതേ സമയത്ത് സ്ത്രീ അനിവാര്യമായ ആവശ്യമായ ഘട്ടങ്ങളിൽ മാത്രം പുറത്തു പോയാൽ മതി. അത് മറ്റു ചില സുരക്ഷാ സംവിധാനങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഈ സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി വനിതാ കമ്മീഷനുണ്ട്. ഇത് ഇന്ത്യയിൽ മാത്രമല്ല, ഇത് യു കെയിലുണ്ട്, യു എസിലുണ്ട്, ലോകത്തൊക്കെയുമുണ്ട്. കാരണം അവരുടെ സുരക്ഷ ഉറപ്പുവരുത്തുക എന്നതാണ്. അപ്പോൾ ആ സുരക്ഷയുടെ ഭാഗമായി അവർക്ക് അങ്ങനെ ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ, ചില നിയമങ്ങൾ ഇസ്ലാം വെച്ചിട്ടുണ്ട്. എല്ലാ തലങ്ങളിലും ഒരേ നിയമമാവുകയില്ല. ഇന്ത്യയിലെ നിയമമല്ല അമേരിക്കയിലേത്, അമേരിക്കയിലെ നിയമമല്ല യു യു കെയിലുള്ളത്. ഓരോ നാടുകളിലും വ്യത്യസ്തമായിരിക്കും. എന്നാൽ ഇസ്ലാമിനൊരു നിയമമുണ്ട്. ആ നിയമമാണ് ഞങ്ങളിവിടെ ഞങ്ങളുടെ ഉസ്താദ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതിനെ ചോദ്യം ചെയ്യാൻ മാത്രം ഒരു ആദർശമോ അല്ലെങ്കിൽ നയപരമായ ശക്തിയോ കെട്ടുറപ്പോ ഉള്ള പ്രസ്ഥാനമല്ല സി പി എം. ആ സി പി എമ്മിന്റെ പാർട്ടിക്ക് അതിന് യോഗ്യതയില്ല എന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു. ഇതുപോലുള്ള ഒരു കരട് രേഖ മുന്നോട്ട് വെക്കാൻ, ഇസ്ലാം പറഞ്ഞ പോലുള്ള ഒരു രേഖ മുന്നോട്ട് വെക്കാൻ സി പി എമ്മിന് സാധ്യമാണോ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്.